മാജിക് ഫ്രെയിംസ് ഫിലിം എക്സിബിഷൻ മേഖലയിൽ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു തീയേറ്റർ ബ്രാൻഡാണ് ഇപ്പോൾ മാജിക് ഫ്രെയിംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഏറ്റവും കൂടുതൽ തീയേറ്റർ സ്ക്രീനുള്ളത് മാജിക് ഫ്രെയിംസിന്റെ അണ്ടറിലാണോ? അക്കാര്യം നമുക്ക് നോക്കാം കേട്ടോ. അപ്പോഴേ ഈ മാജിക് ഫ്രെയിംസിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷം ഈ വർഷമായിട്ട് കുറേ അധികം തിയേറ്ററുകൾ ഓപ്പൺ ചെയ്യുന്ന കാര്യം ഇങ്ങനെ പറഞ്ഞ് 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 പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് ഈ വർഷം ഇതുവരെ എത്ര തിയേറ്ററുകൾ ഓപ്പൺ ചെയ്തു എന്നുള്ള കാര്യമാണ് കേട്ടോ. കേരളത്തിന്റെ പല പല ഭാഗങ്ങളിലായിട്ട് മാജിക് ഫ്രെയിംസ് തിയേറ്റേഴ്സ് ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് എവിടൊക്കെയാണ്, ഈ വർഷത്തെ കാര്യം മാത്രമാണ് നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടോ, അല്ലാതെ മൊത്തമുള്ള കണക്കല്ല. മാജിക് ഫ്രെയിംസിന്റെ കാര്യം പറയുമ്പോൾ അറിയാലോ, അവർ പുതിയ പുതിയ തിയേറ്റേഴ്സ് ഓപ്പൺ ചെയ്യുന്നുമുണ്ട്. അതുപോലെ തന്നെ കേരളത്തിലെ പല പല ഭാഗത്തായിട്ട് തിയേറ്ററുകൾ ഏറ്റെടുത്ത് നടത്തുന്നുമുണ്ട്, അറിയാലോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ. അപ്പോൾ ഈ വർഷം 2024 ഏപ്രിലാണ് മാജിക് ഫ്രെയിംസ് ആദ്യമായിട്ട് അവരുടെ അക്കൗണ്ട് തുടങ്ങിയത്. എവിടെയാണെന്നറിയോ? അങ്ങ് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് പട്ടാമ്പിയിൽ മാൾ ഓഫ് ഗിരഡയിലാണ് 3 സ്ക്രീനോട് കൂടിയ ഒരു മൾട്ടിപ്ലക്സ് തിയേറ്റർ അവർ ഓപ്പൺ ചെയ്തത്. അതൊരു പുതിയ തിയേറ്റർ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ എല്ലാവിധ ഭംഗിയും ആ ഒരു തിയേറ്ററിനുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ സ്പെക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിലേ ഏറ്റവും ഹയർ സ്പെക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4K projection, അതുപോലെ തന്നെ ഡോൾബി അറ്റ്മോസും ആയിരുന്നു ആ ഒരു തിയേറ്ററിൽ കൊടുത്തിരുന്നത്. ഏപ്രിൽ കഴിഞ്ഞ് അടുത്ത മെയ് മാസം ആയപ്പോഴത്തേക്കും എൻ്റെ മോനെ മാജിക് ഫ്രെയിംസിനെ സംബന്ധിച്ച് ഒരു സുവർണ കാലഘട്ടം എന്ന് തന്നെ പറയാം, ഒരു പൂക്കാലം എന്ന് തന്നെ പറയാം. കാര്യം ഒരേ ദിവസം അവർ ഓപ്പൺ ചെയ്തത് 3 തിയേറ്റേഴ്സ് ആണ് കേട്ടോ. പക്ഷെ അത് പുതിയ തിയേറ്റേഴ്സ് അല്ല, അതായത് പഴയ തിയേറ്ററുകൾ ഏറ്റെടുത്തിട്ടാണ് 3 തിയേറ്റേഴ്സ് അവർ ഒരേ ദിവസം ഓപ്പൺ ചെയ്തു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, വേറെ ലെവലല്ലേ. അതും കേരളത്തിന്റെ പല ജില്ലകളിൽ ഒരേ ദിവസം കേരളത്തിന്റെ പല ജില്ലകളിലായിട്ട് 3 തിയേറ്റേഴ്സ് ഓപ്പൺ ആയി എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ഒന്നാമത്തെ തിയേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് കോട്ടയം ജില്ലയിലാണ്. കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പിലെ നൈസ് തീയേറ്റർ മാജിക് ഫ്രെയിംസ് ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. പൊതുവേ നമ്മൾ ഈ മാജിക് ഫ്രെയിംസ് ഏറ്റെടുത്ത് നടത്തുന്ന തിയേറ്ററുകളുടെ കാര്യം പറയുന്ന സമയത്ത് സ്പെക്കിൽ അവരിങ്ങനെ കോംപ്രമൈസ് ചെയ്യാറുണ്ട്. മുൻകാലങ്ങളിലെ ഉദാഹരണങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ കാര്യത്തിൽ ഒരു പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടുത്തെ കാര്യം പറയുമ്പോഴേ ഇവിടെ അവർ കോംപ്രമൈസ് ചെയ്തിട്ടില്ല. 4K projection, അതുപോലെ തന്നെ ഡോൾബി അറ്റ്മോസ് ആണ് നമ്മുടെ ഈ ഒരു തലയോലപ്പറമ്പ് നൈസ് തിയേറ്ററിൽ മാജിക് ഫ്രെയിംസ് കൊടുത്തത് കേട്ടോ. ഇനി അടുത്ത തിയേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് പാലക്കാട് തന്നെയാണ്. വീണ്ടും നമ്മൾ പാലക്കാട് എത്തി എന്നുള്ളതാണ്. പാലക്കാട് ചെർപ്പുളശ്ശേരി ദേവി സിനിമാസ്. പക്ഷേ ഇവിടെ സ്പെക്കിൽ കോംപ്രമൈസ് ചെയ്തിട്ടുണ്ട്, സ്ഥിരം പരിപാടി കാണിച്ചെന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ 2K projection, അതുപോലെ തന്നെ ഡോൾബി 7.1 ആണ് വരുന്നത്. ഞാൻ ആദ്യം ഏപ്രിലിൽ തുറന്ന നമ്മുടെ പട്ടാമ്പി തിയേറ്റർ ഉണ്ടല്ലോ, ആ തിയേറ്ററും നമ്മുടെ ഈ ഒരു ചെർപ്പുളശ്ശേരി തിയേറ്ററും തമ്മിൽ 17 കിലോമീറ്ററിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇനി മെയ് മാസം തുറന്ന മൂന്നാമത്തെ തിയേറ്റർ ഏതാണെന്ന് ചോദിക്കുവാണെങ്കിൽ യെസ് ഓഫ് കോഴ്സ് നമ്മുടെ കോഴിക്കോട് അപ്സര തിയേറ്റർ. ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ. ഇവിടെ 4K projection ആയിരുന്നു ഓൾറെഡി അപ്സരയിൽ ഉണ്ടായിരുന്നത്. അപ്പം അതിനകത്തുനിന്ന് അപ്ഡേഷൻ വന്നിട്ടില്ല. എന്നിരുന്നാൽ പോലും 4K Dolby Atmos തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഡോൾബി 7.1 നിന്ന് ഡോൾബി അറ്റ്മോസിലേക്ക് അപ്സര തിയേറ്റർ കൺവേർട്ട് ചെയ്തു എന്നൊരു കാര്യം ഇവർ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും തരക്കേടില്ലാത്ത രീതിയിൽ തന്നെ മാജിക് ഫ്രെയിംസ് ഈ തിയേറ്ററുകളെ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മെയ് മാസം കഴിഞ്ഞു, ജൂൺ ജൂലൈ അവർ പുതിയ തിയേറ്റേഴ്സും തുറന്നില്ല. റെസ്റ്റാന്ന് തോന്നുന്നു കേട്ടോ, ഒരു റെസ്റ്റ് കൊടുത്താന്ന് തോന്നുന്നു.
അപ്പോൾ അത് കഴിഞ്ഞ് ഓഗസ്റ്റ് മാസം ആയപ്പോഴത്തേക്കും ദേ അടുത്ത പുതിയ തീയേറ്റർ തുറന്നത് കേട്ടോ. അത് ഏറ്റെടുത്ത് നടത്തുന്ന തിയേറ്റർ അല്ല, പുതിയ തിയേറ്ററാണ്. അതും ഒരു ഷോപ്പിംഗ് മാളിലാണ് തുറന്നത്. അങ്ങ് തൃശ്ശൂർ ജില്ലയിലാണ് തുറന്നത്. എവിടെയാണെന്നറിയോ? തൃശ്ശൂർ ജില്ലയിലെ ചൂണ്ടൽ എന്ന് പറഞ്ഞ സ്ഥലത്തെ കാദേഴ്സ് മാളിലാണ് 2 സ്ക്രീനോട് കൂടിയ ഒരു പുതിയ മൾട്ടിപ്ലക്സ് തീയേറ്റർ മാജിക് ഫ്രെയിംസ് തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കാര്യം നോക്കുമ്പോൾ സാധാരണ പൊതുവേ മാജിക് ഫ്രെയിംസിന്റെ പുതിയ തിയേറ്ററുകൾ നമ്മൾ കണ്ടുവരുന്നത് 4K ലേസറും അതുപോലെ തന്നെ ഡോൾബി അറ്റ്മോസ് ഒക്കെയാണ്. പക്ഷേ ഇവിടെ അവർ കോംപ്രമൈസ് ചെയ്തു. ഇവിടെ സീറ്റിന്റെ എണ്ണവും കുറവാണ് കേട്ടോ. താരതമ്യേന ഒരു ചെറിയ 2 സ്ക്രീനോട് കൂടിയ തിയേറ്ററാണ്. അപ്പോൾ ഇവിടെ ക്രിസ്റ്റിയുടെ 2K laser പ്രൊജക്ഷനും അതുപോലെ തന്നെ ഡോൾബി 7.1 ആണ് കൊടുത്തിരിക്കുന്നത്. ലേസർ ആയതുകൊണ്ട് എന്തായാലും പ്രൊജക്ഷന്റെ കാര്യത്തിൽ അത്ര വലിയൊരു കുഴപ്പം ഉണ്ടാവത്തില്ല. ഓക്കെ, അപ്പോൾ ഇതുവരെ എത്ര തിയേറ്ററായി? ആദ്യം നമ്മൾ ഇവിടെ പറഞ്ഞ പാലക്കാട് പറഞ്ഞു, പിന്നെ മെയ് മാസം 3 തിയേറ്റേഴ്സ്, അപ്പം 4 എണ്ണമായി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ തൃശ്ശൂർ ഇപ്പോൾ എത്രയായി? 5 തിയേറ്റർ ഇതുവരെ. നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ അതും ഈ ഒരു വർഷം കൊണ്ട് 5 തിയേറ്റേഴ്സ് ആണ് മാജിക് ഫ്രെയിംസ് ഓപ്പൺ ചെയ്തത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞിട്ടില്ല. ഇനി ഏറ്റവും അടുത്ത് തുറക്കാൻ പോകുന്ന തിയേറ്റർ എവിടെയാണെന്നറിയോ? അങ്ങ് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിലെ Tirur Khayam theatre Magic Frames ഏറ്റെടുത്ത് എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ അതാണ് നമ്മൾ ഇനി ഓപ്പൺ ചെയ്യാനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒരു വർഷം 6 തിയേറ്റേഴ്സ് ആണ് മാജിക് ഫ്രെയിംസിന്റെ അണ്ടറിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എങ്ങോട്ടുള്ള പോക്കാണെന്ന് നമ്മൾ കണ്ടു തന്നെ അറിയണം. അപ്പോൾ ഇനി നിങ്ങൾക്ക് കൗണ്ട് ഓർമ്മയുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിയേ, മാജിക് ഫ്രെയിംസ് ആണോ അതോ ആശീർവാദാണോ ഇപ്പോൾ നിലവിൽ ഏറ്റവും കൂടുതൽ തീയേറ്റർ സ്ക്രീൻ ഉള്ള ബ്രാൻഡ് ഒന്ന് നോക്കിയോ.